ലോക കാഴ്ചയ്ക്കായുള്ള ഇന്നത്തെ എൻ്റെ യാത്ര ഓസ്ട്രേലിയയിലെ മെൽബണിലെ നാഷണൽ ഗാലറി ഓഫ് വിക്ടോറിയ കാണുന്നതിനായിട്ടാണ്. ഇതാണ് മെൽബണിലെ നാഷണൽ ഗാലറി ഓഫ് വിക്ടോറിയയുടെ പ്രവേശന കവാടം. സദാസമയവും വെള്ളമൊഴുകി വീഴുന്ന ഗ്ലാസ് പാളികളാണ് മെൽബണിലെ നാഷണൽ ഗാലറി ഓഫ് വിക്ടോറിയയിലെത്തുന്ന സഞ്ചാരികളെ സ്വീകരിക്കുന്നത്. ഒഴുകി വീഴുന്ന വെള്ളം എവിടെ നിന്നാണ് വരുന്നതെന്നോ എവിടേക്കാണ് പോകുന്നതെന്നോ മനസ്സിലാകാത്ത വിധത്തിലാണ് ഗ്ലാസ് ഷീറ്റിന്റെ നിർമ്മാണം. പ്രവേശന കവാടത്തിൽ തന്നെ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനുള്ള എൻക്വയറി കൗണ്ടറുണ്ട്. ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ട ശേഷം നേരെ പ്രദർശന സ്റ്റാളിലേക്ക് നടന്നു. പെട്ടെന്നാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രം കണ്ടത്. മെൽബണിലും ശ്രീകൃഷ്ണനോ? ഞാൻ ഒരു നിമിഷം ചിന്തിച്ചു. ഉയർന്ന തൂണുകളും ഇടനാഴികളും ചേർന്ന് ഓരോ നിമിഷം കഴിയുന്തോറും ഞാനൊരു അത്ഭുത ലോകത്തേക്കാണ് എത്തിക്കൊണ്ടിരുന്നത്. ശ്രീകൃഷ്ണ ഭഗവാനെക്കുറിച്ചുള്ള ചിത്രപ്രദർശനം നടക്കുകയാണിവിടെ. ഭഗവാൻ കൃഷ്ണന്റെ ശൈശവകാലത്തെ കളിക്കൂട്ടുകാരുമൊത്തുള്ള ഒരു സുന്ദര ചിത്രത്തിലാണ് എൻ്റെ ക്യാമറ ആദ്യം ചെന്നു നിന്നത്. പുഞ്ചിരി പൊഴിക്കുന്ന ആ സുന്ദരവദനം ഞാൻ അറിയാതെ ഏറെ സമയം നോക്കി നിന്നുപോയി. ചിത്രങ്ങൾ കണ്ടു നിൽക്കുന്നവർക്ക് മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളെപ്പറ്റിയും അതിൽ ശ്രീകൃഷ്ണന്റെ കഥയിലെ സംഭവങ്ങളെപ്പറ്റിയും വളരെ വിശാലമായി തന്നെ വിശദീകരിക്കുകയാണ് ഗാലറി ഗൈഡ് മിസ് ഗ്ലോറി. പാലാഴിയിൽ അനന്തന് മുകളിൽ പള്ളികൊള്ളുന്ന ശ്രീ മഹാവിഷ്ണുവിൻ്റെ ചിത്രം പെട്ടെന്നാണ് ഞാൻ ശ്രദ്ധിച്ചത്. തുടർന്ന് പ്രത്യേക വരസിദ്ധികൾക്കായി തപസ് ചെയ്ത കംസന്റെയും വരങ്ങൾ ലഭിച്ച് അഹങ്കാരിയായി തീർന്ന കംസരാജന്റെയും അധികാരം നഷ്ടപ്പെടുമെന്ന് മനസ്സിലാക്കി സഹോദരിയായ ദേവകിയെയും വസുദേവനെയും തടവിലാക്കുകയും അവർക്ക് ജനിച്ച കുഞ്ഞിനെ കൊല്ലുകയും ചെയ്യുന്ന കംസന്റെയും ചിത്രങ്ങൾ ഞാൻ നോക്കിക്കണ്ടു. കംസന്റെ പിടിയിൽ നിന്നും തന്നെ രക്ഷിക്കാനുള്ള വഴികൾ സ്വപ്നത്തിൽ വന്ന് ദർശനം നൽകുന്ന മഹാവിഷ്ണുവിന്റെയും തടവറയിൽ പിറന്ന ശ്രീകൃഷ്ണനെ അർദ്ധരാത്രിയിൽ കുട്ടയിലടച്ച് കടൽ നീന്തി കടന്ന് അമ്പാടിയിലെത്തിക്കുന്ന വസുദേവനും കുഞ്ഞിനെ മാറ്റിക്കിടത്തി കംസന്റെ അന്തകന് ജീവിതം നൽകിയതും എട്ടാമത്തെ പുത്രനെ കൊല്ലാനെത്തിയപ്പോൾ പെൺകുട്ടിയാണെന്നറിഞ്ഞിട്ടും എറിഞ്ഞു കൊല്ലാൻ ശ്രമിച്ചപ്പോൾ അന്തരീക്ഷത്തിൽ ഉയർന്നു പൊങ്ങി കന്യാകുമാരി ദേവിയായി തീർന്ന പഴയ കഥകളെല്ലാം ഈ ചിത്രങ്ങൾ കണ്ടപ്പോൾ എൻ്റെ മനസ്സിലൂടെ ഒരു നിമിഷം കൊണ്ട് ഓടിപ്പോയി.
തൊട്ടു താഴെയായി ശ്രീകൃഷ്ണൻ ആമ്പാടിയിൽ തൻ്റെ തോഴിമാരും ഗോപസ്ത്രീകളും ഗോപാലന്മാരുമായി കാട്ടിക്കൂട്ടിയ ബാലലീലകളുടെ കഥാംശങ്ങൾ സമഗ്രമായി വരച്ചു കാട്ടുന്ന ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ഗാലറി ജീവനക്കാരി തൻ്റെ വിശദീകരണം തുടരുകയാണ്. വളരെ ഭംഗിയായി തന്നെയാണ് ഇവർ ഭഗവാൻ കൃഷ്ണന്റെ കഥാസാഗരം സഞ്ചാരികൾക്കായി വിശദീകരിച്ചു കൊടുക്കുന്നത്. ഗ്ലോറി ഇത്രമാത്രം കാര്യങ്ങൾ പഠിച്ചെങ്കിൽ ഇവരെ പഠിപ്പിച്ചയാൾ ഈ കഥകൾ എത്രമാത്രം ആഴത്തിൽ പഠിച്ചിരിക്കണം എന്ന് ഒരു നിമിഷം ഞാൻ ചിന്തിച്ചുപോയി. തൊട്ടടുത്ത് തന്നെ നൂറ്റാണ്ട് പഴക്കമാർന്ന താളിയോലകളെ സംസ്കരിച്ച് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഈ ചിത്രങ്ങളിലും ശ്രീകൃഷ്ണ ലീലകൾ തന്നെയാണ് വരച്ചു ചേർത്തിട്ടുള്ളത്. കടുശൃംഗാരമാണ് ചിത്രങ്ങളിലധികവും. ഭാരതത്തിന് പുറത്ത് മെൽബണിലെ ഗാലറി ഓഫ് വിക്ടോറിയ എന്ന ഈ ഗാലറിയിൽ ഭാരതീയ സംസ്കാരത്തെ എത്ര വിശുദ്ധിയോടെയാണ് കാത്തുസൂക്ഷിച്ച് പ്രദർശിപ്പിച്ചിരിക്കുന്നതെന്നോർത്തപ്പോൾ ഞാൻ അറിയാതെ തന്നെ എന്നിൽ അഭിമാനബോധം നിറഞ്ഞു. മുമ്പ് തായ്ലൻഡിലെ വിമാനത്താവളത്തിൽ ചെന്നിറങ്ങിയപ്പോൾ അവിടെ നിർമ്മിച്ചിരുന്ന പാലാഴി മഥനത്തിന്റെ പടുകൂറ്റൻ ശില്പം കണ്ടപ്പോഴും എനിക്കിതേ ഒരവസ്ഥയാണുണ്ടായത്. 17ഉം 18ഉം നൂറ്റാണ്ടുകളിൽ ഇന്ത്യയിലെ ഒറീസയിൽ നിന്നും ശേഖരിച്ച താളിയോല ചിത്രങ്ങളാണിത്. ഭാരതത്തിന്റെ പൗരാണിക ലിപികളിൽ കഥാംശം എഴുതി ചേർത്തിട്ടുമുണ്ട്. താളിയോലയിൽ നാരായം എന്ന ഇരുമ്പാണി കൊണ്ട് ചിത്രങ്ങൾ വരച്ച ശേഷം അതിൽ കരിപ്പൊടി വിതറിയാണ് പണ്ട് താളിയോല ചിത്രങ്ങൾ വരച്ചിരുന്നത്. കാശ്മീരിൽ നിന്ന് തന്നെ കണ്ടെടുത്ത മറ്റൊരു ചിത്രശേഖരമാണിത്. ഇതിലും ഉപയോഗിച്ചിരിക്കുന്നത് താളിയോലകൾ തന്നെയാണ്. താളിയോലകളെ പരുത്തിച്ചെടിയുടെ അസംസ്കൃത ഉൽപ്പന്നങ്ങളുമായി കൂട്ടിച്ചേർത്താണ് ഈ പത്രശകലങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. കാശ്മീരിൽ നിന്നും 18-ാം നൂറ്റാണ്ടിൽ ലഭിച്ച ഭഗവത്ഗീതയാണിത്. കോട്ടൺ പേപ്പറിൽ വിവിധ വാട്ടർ കളർ ഉപയോഗിച്ചാണ് ഇത് പ്രിന്റ് ചെയ്തിരിക്കുന്നത്. ഭഗവാൻ കൃഷ്ണന്റെ വിവിധ രൂപങ്ങളിലും ഭാവങ്ങളിലുമുള്ള ലോക്കറ്റുകൾ അടങ്ങിയ മാലകളാണിവ. മാലയിലെ ചരടുകൾ പുതുതാണെങ്കിലും ലോക്കറ്റുകൾ നൂറ്റാണ്ട് പഴക്കമാർന്നവ തന്നെയാണ്. ഇവയെല്ലാം രാജസ്ഥാനികൾ 19-ാം നൂറ്റാണ്ടിൽ നെക്ലേസുകളായി ഉപയോഗിച്ചിരുന്നവയാണ്. രാജസ്ഥാന്റെ ആത്മീയ മണ്ഡലത്തിൽ പ്രകാശം പരത്തിയിരുന്ന ശ്രീനാഥ് ജിയുടെ 8 ചിത്രങ്ങളാണിവ. ശ്രീകൃഷ്ണ കഥാംശവുമായി ശ്രീനാഥ് ജിക്ക് അഭേദ്യമായ ബന്ധമാണുള്ളത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ബാലലീലകൾ ചുവർ ചിത്രങ്ങളിലാക്കി പ്രദർശിപ്പിച്ചിരിക്കുന്നതിനെപ്പറ്റിയാണ് നമ്മുടെ ഗൈഡ് വിശദീകരിക്കുന്നത്. വാക്കുകളും വാക്കുകളുടെ അകമ്പടിയായി ആംഗിക അഭിനയവുമെല്ലാം ചേർത്തുള്ള അവരുടെ വിവരണം കണ്ടു നിൽക്കാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ആരെയും ആകർഷിക്കുന്ന തരത്തിലാണ് അംഗചലനവും ഭാഷാപ്രയോഗവും.
നമ്മൾക്ക് അന്യമെന്ന് തോന്നാവുന്ന പൗരാണിക സംസ്കൃതിയും അവയിലെ ചിത്രങ്ങളും ഓസ്ട്രേലിയക്കാർ എത്ര ആദരവോടെയാണ് സൂക്ഷിക്കുന്നത്. തമിഴ് സമ്പ്രദായത്തിൽ വരച്ച ചിത്രങ്ങളാണിതെല്ലാം. തമിഴ്നാട്ടിലെ തന്നെ തഞ്ചാവൂർ സ്റ്റൈൽ, പല്ലവ സ്റ്റൈൽ തുടങ്ങിയ പ്രാചീന ചിത്രരചനാ സമ്പ്രദായങ്ങളാണ് ചിത്രസങ്കേതമായി ഉപയോഗിച്ചിരിക്കുന്നത്. 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിലാണ് ചിത്രങ്ങൾ അധികവും വരച്ചിരിക്കുന്നത്. ഗ്ലാസ്, പ്ലാസ്റ്റിക് എന്നീ പ്രതലങ്ങളിൽ ഗോൾഡൻ പെയിന്റ് മാധ്യമമാക്കിയാണ് ചിത്രങ്ങൾ ചെയ്തിരിക്കുന്നത്. ശൈശവ ബാലന്റെ ചിത്രത്തിൽ നിന്നും പുല്ലാങ്കുഴലൂതി പൈക്കിടാവിനെയും വെണ്ണയുമായി നിൽക്കുന്ന ഗോപസ്ത്രീകളെയും ഒരുപോലെ രസിപ്പിക്കുന്ന വൃന്ദാവന കണ്ണന്റെ, അല്ല കള്ളകൃഷ്ണന്റെ മനോഹരമായ ചൈതന്യത്തിലേക്ക് എൻ്റെ ക്യാമറ തിരിഞ്ഞു. ചിത്രങ്ങൾക്കെല്ലാം വല്ലാത്തൊരാകർഷണീയതയും പൂർണ്ണതയുമുണ്ട്. 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഉത്തരമധുരാപുരിയിലെ വൃന്ദാവനത്തിൽ നിന്നും കണ്ടെത്തിയ മാലകളാണിവ. മാലകളെന്ന് പറയുന്നതിനേക്കാൾ നെക്ലൈസുകൾ എന്ന് പറയുന്നതാവും ശരി. കൃഷ്ണന്റെ ആത്മസഖിയെന്ന് വിശേഷിപ്പിക്കാവുന്ന രാധയുമൊത്തുള്ള ചിത്രങ്ങളാണിവ. കൃഷ്ണൻ മധുരയിലേക്ക് പോയ ശേഷം രാധയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് ഗാഥാകാരനും പറയാൻ മറന്നുവെച്ച കഥയാണ്. 19-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ ലഭിച്ചതാണ് ഈ ചിത്രം. ബംഗാളിലെ കാളിഘട്ടിൽ നിന്നുമാണ് വാട്ടർ കളറിലും സിൽവർ പെയിന്റിലുമായി വരച്ചു ചേർത്ത ഈ ചിത്രം ലഭിച്ചത്. ഗോപികമാരോടൊത്തുള്ള ആഘോഷങ്ങളും യമുനാ നദിയിലെ നീരാട്ടുമെല്ലാം രാജസ്ഥാനിൽ നിന്നുള്ള ചിത്രങ്ങളാണ്. ഓരോന്നിനെപ്പറ്റിയും വള്ളിപുള്ളി വിടാതെ വിവരിച്ചു നൽകുകയാണ് ഗാലറി ജീവനക്കാരിയായ നമ്മുടെ ഗ്ലോറിയ. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഉത്തരേന്ത്യയിലെ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന കിരീടമാണിത്. ഉത്തർപ്രദേശിലെ വൃന്ദാവനത്തിൽ നിന്നുമാണ് ഇത് ലഭിച്ചത്. വിവിധ ലോഹ കഷ്ണങ്ങളിൽ പണിതീർത്ത കിരീടം മയിൽപ്പീലി, മറ്റു ചില പക്ഷികളുടെ തൂവലുകൾ, പട്ടുനൂല് എന്നിവ കൊണ്ട് മനോഹരമാക്കുകയും വിവിധ തരം കല്ലുകൾ പതിപ്പിച്ച് അമൂല്യമാക്കുകയും ചെയ്തിട്ടുണ്ട് ഇവ.
മഹാഭാരത കഥയെ ആസ്പദമാക്കിയുള്ള ചിത്രങ്ങളാണിവ. സുദർശനവുമായി നിൽക്കുന്ന ശ്രീകൃഷ്ണനും വനവാസത്തിനു പോകുന്ന പാണ്ഡവരും പാഞ്ചാലിയും വനവാസകാലത്തുണ്ടായ യുദ്ധങ്ങളും കൗരവസഭയിൽ സ്ത്രീത്വത്തിന് നേരെ നടന്ന കടന്നുകയറ്റമായ പാഞ്ചാലി വസ്ത്രാക്ഷേപവും കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഉത്തരായനം കാത്ത് ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മരും 18 അക്ഷൗഹിണി പടകളും തോറ്റൊടുങ്ങിയ കുരുക്ഷേത്ര യുദ്ധവും എല്ലാം എല്ലാം കണ്ട് മറഞ്ഞ കഥകളുടെ കേട്ടുമറന്ന സംഭവങ്ങളുടെ ഒടുങ്ങാത്ത ദൃശ്യങ്ങളായി മെൽബണിലെ നാഷണൽ ഗാലറി ഓഫ് വിക്ടോറിയയിൽ തെളിഞ്ഞു നിൽക്കുന്നു. ക്യാമറ ഒരു പ്രത്യേക സ്ഥലത്ത് വച്ച് ഞാനൊരു വലിയ ചിത്രം ബാക്ക്ഗ്രൗണ്ടായി വരത്തക്ക വിധം ചിത്രശേഖരങ്ങളുടെ അടുത്തേക്ക് നടന്നു. തീർന്നില്ല, അത്രയും സമയം ചിത്രശേഖരങ്ങളെപ്പറ്റി സുദീർഘമായി വിശദീകരണം നൽകിയ ഗാലറി ജീവനക്കാരിയായ നമ്മുടെ ഗ്ലോറിയ എന്നെ പരിചയപ്പെടുകയും ചെയ്തു. കൃഷ്ണ ഭഗവാനെപ്പറ്റി വിശദമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഗ്ലോറിയ എന്ന ഇംഗ്ലീഷുകാരിക്ക് ഞാൻ ഭഗവാൻ കൃഷ്ണന്റെ ഒരു ഫോട്ടോ കൊടുത്തു. കിരീടത്തിൽ ചൂടിയിരിക്കുന്ന മയിൽപ്പീലി കണ്ടപ്പോൾ തന്നെ ഓ കൃഷ്ണൻ എന്ന് പറഞ്ഞുകൊണ്ട് അവർ വളരെയേറെ സന്തോഷിച്ചു. ഞാൻ സൗത്ത് ഇന്ത്യയിൽ നിന്നാണോ എന്നായി ചോദ്യം. അതെ എന്ന് പറഞ്ഞതോടെ അടുത്ത ചോദ്യം വന്നു, ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലമായ മധുരയിൽ പോയിട്ടുണ്ടോ? ഇല്ല എന്ന് പറയുമ്പോൾ എനിക്കൊരു കുറ്റബോധമുണ്ടായിരുന്നു. ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലമായ മധുരയിൽ പോകണം എന്നത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, ഗ്ലോറിയ പറഞ്ഞു. എനിക്കും അപ്പോൾ വലിയ ആഗ്രഹം തോന്നി. അങ്ങനെ ഞാൻ ഉത്തർപ്രദേശിലെ മധുരയിലുമെത്തി. ഇതാണ് ശ്രീകൃഷ്ണൻ ജനിച്ച മധുരാപുരി. ഭഗവാന്റെ പിഞ്ചുകാലുകൾ ഓടിക്കളിച്ച മണ്ണ് ഞാൻ ചുറ്റുപാടും നടന്ന് കണ്ട് ഭഗവാനെ വണങ്ങി. ഗ്ലോറിയയ്ക്ക് നൽകിയതുപോലുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ വലിയൊരു ചിത്രം മധുരയിലും സമർപ്പിച്ചു. മാത്രമല്ല, ഗുരുവായൂർ നടയിലും അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും കൂടാതെ നിരവധി ഭക്തന്മാർക്കും ഈ ചിത്രം നൽകാനുള്ള മഹാഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്.